Hi dears, welcome to my video.
Just welcome to video എന്നോ? Hi dears, welcome to my world. അതാണ് ഓൻ പറഞ്ഞേക്കണേ കേട്ടാ. കേൾക്കുമ്പോൾ വേറെ കയറ്റ് തോന്നും. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്, സമയമുള്ള കൂട്ടുകാരൊക്കെ തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ രാവിലെ ചൂലൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്, മുറ്റൊക്കെ അടിച്ച് വാരിയിട്ടുണ്ട്. നല്ല കാറ്റാണ് കേട്ടോ, അടിച്ച് വാരിയിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാനിപ്പോൾ അടിച്ചിട്ട് അങ്ങോട്ട് തിരിഞ്ഞപ്പോക്കിന് പിന്നെ ഇലകൾ വീഴും. പക്ഷേ നമുക്ക് അടിച്ച് വാരണമല്ലോ. അപ്പോൾ രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ ഇപ്പോൾ മുറ്റടിക്കൽ. കാരണം എന്താ വെച്ചാൽ ഈ കാറ്റും മഴയൊക്കെ തന്നെയല്ലേ, അതുകൊണ്ട് അടിച്ചു വാരലൊന്നുമില്ല കേട്ടോ എന്നൊന്നും. അപ്പോൾ ഇതാ മുറ്റൊക്കെ അടിച്ചു വാരി നമ്മൾ കച്ചറൊക്കെ കൊണ്ടുപോയിടുന്നുണ്ട്. അതിന് ശേഷം പിന്നെ പൂ വിരിഞ്ഞിട്ടുള്ള രണ്ട് മൂന്ന് റോസ് കൊമ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒന്ന് വെട്ടി ശരിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അതുപോലെ രണ്ട് കൊമ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കിനി വേറെ ഏതെങ്കിലും സ്ഥലത്ത് കൊണ്ടുപോയിട്ട് നട്ട് വെക്കാം, ഉണ്ടാവുകയാണെങ്കിൽ ഉണ്ടാവട്ടെ ഇൻഷാ അല്ലാ. പൂവൊക്കെ കാണാൻ നല്ല രസമാണല്ലോ. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതാ രാവിലത്തെ പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങക്ക് ഈ ദോശ തിന്നിട്ട് മടുത്തിയിലേന്ന് വരെ നമുക്ക് കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ നിൽക്കണ ഈ സാധനം ഉണ്ടായി, ഈ ഉണ്ടക്കണ്ണും പിടിച്ചിട്ട് നിൽക്കണ എൻ്റെ ഒരേ ഒരു മകൻ, ഓനക്ക് ദോശ അല്ലാതെ വേറൊന്നും ഇറങ്ങൂല കേട്ടോ. കണ്ടാ നോക്കണത്. അപ്പോൾ ദോശൻ്റെ ആളാണ്. ഈ രാവിലെ ഞാൻ ഈ വന്ന് നിൽക്കണത് എന്തിനാ നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാം? ഞാൻ വേറെ എന്തെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കണ ആളാണ് കേട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടാക്കി കാണുന്നുണ്ടെങ്കിൽ അന്നൊരു നൂറ് പ്രാവശ്യം പറയും എനിക്കിത് പറ്റൂല, ഞാൻ ഇത് തിന്നൂല എന്നൊക്കെ. പിന്നെ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് സോപ്പിട്ടിട്ട് വേണം ഓനത് തീറ്റിക്കാനിട്ടാ. അപ്പം എനിക്ക് സത്യമായിട്ട് നല്ല മടുപ്പൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ എന്താ ചെയ്യാനാണ്, എൻ്റെ ഈ കുഞ്ഞുവാവക്ക് ഇതല്ലാതെ വേറൊന്നും ഇഷ്ടമില്ല. അപ്പോൾ ഇതാ അരിയൊക്കെ അരച്ചിട്ടുണ്ട്. ഞാൻ ഏത് അരിയാണ് ഇതിന് എടുക്കണതെന്നും എത്ര വെള്ളമാണ് ഒഴിക്കണതെന്നും ഒക്കെ ഒരു മെഷർമെൻറ്റ് പറയാൻ പറഞ്ഞിട്ട് അതിൻ്റെ അതിൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസം ഓരോ അളവിലാണ് അരിയാൾ എടുക്കൽ, ഒരു കണക്കൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ അരി അളക്കണ നാഴി വെച്ചിട്ടൊക്കെ ചിലപ്പോൾ അളന്നിട്ട് എടുക്കും, അല്ലെങ്കിൽ അളക്കാതെ എടുക്കും. ആ ഒരു പാത്രം കൊണ്ടാണ് വാരിയൊക്കെ എടുക്കുക, ഒരു അളവൊന്നുമില്ല. അപ്പോൾ ആ നാഴിക്കൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി നായി എന്നല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്, നാഴിന്നാണ്. ഇനി അതിന് നിങ്ങളൊന്നും തെറി പറയാനൊന്നും പറയരുത്. അപ്പോൾ നാഴിയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്നര എടുക്കലുണ്ട് കേട്ടോ, ചിലപ്പോൾ ഒന്നെടുക്കും.
Nine.
അങ്ങനെ ഞാൻ അത് വെച്ച് അളക്കലില്ല, സാധാരണ പാത്രം കൊണ്ടാണ് കോരിയിട്ട് എടുക്കും ആ ചാക്കുന്ന്, അങ്ങനെ എടുക്കൽ. അപ്പോൾ ഏത് അരിയാണെന്ന് വെച്ചാൽ റേഷൻ കടയിൽ നിന്ന് കിട്ടണ പച്ചരിയാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ അളവൊന്നുമില്ല. പിന്നെ അത് കുറച്ച് വെള്ളത്തിൽ കുറച്ച് വെള്ളത്തിലാണ് അരക്കൽ കേട്ടോ. അരച്ചെടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഈ ദോശയൊക്കെ ചുടുന്ന ഒരു കണക്കുണ്ടല്ലോ, അപ്പോൾ ഇത് ചില സ്ഥലത്തേക്ക് ഈ ദോശ ഇല്ലേ, എനിക്ക് തോന്നണില്ല എന്നിട്ടാ. അപ്പോൾ ആ ഒരു അങ്ങനെ നല്ല വെള്ളം ഏറിപ്പോയാൽ നമ്മൾക്ക് ചട്ടിയിൽ നിന്ന് കിട്ടൂല കേട്ടോ, അങ്ങനെ ഉണ്ട് കേട്ടോ. പിന്നെ നല്ല എന്താണ് വെള്ളം തീരെ ഒഴിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ല കട്ടിയാവും ചെയ്യും. നല്ല കട്ടിയൊക്കെ കുറഞ്ഞ് നല്ല കട്ടിയില്ലാത്ത ദോശയാണ് ടേസ്റ്റ് കൂടുതൽ കേട്ടോ. അങ്ങനെ ഇതാ ഞാനിങ്ങനെ ദോശയൊക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിക്കാൻ എനിക്ക് കൃത്യമായിട്ട് വെള്ളം ഒഴിക്കണത് പോലും അളവില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ഒന്ന് ചുട്ടിട്ട് വെള്ളം കൂടുതലാണെന്ന് അല്ല, പക്ഷേ വെള്ളം കുറവാണെന്ന് കാണുമ്പോൾ പിന്നെയും കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് കട്ടി കുറച്ചിട്ടൊക്കെ ദോശ ചുടൽ. അപ്പോൾ ഞാൻ ദോശ എന്നത്തെ പോലെ തന്നെ ദോശ അങ്ങനെ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഇതാ ഐസുകുട്ടി സ്കൂളിലേക്കൊക്കെ പോവാനായിട്ട് റെഡി ആവുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ഉമ്മ രാവിലെ തന്നെ പോവാണ് കേട്ടോ. ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്യാനുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ. അപ്പോൾ ആദ്യം ഭക്ഷണം കഴിക്കണതിൻ്റെ മുന്നത്തെ എടുക്കാനാണ് പോണത്. അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെയും പോവണം. അങ്ങനെ ഉമ്മ തിരിച്ചൊക്കെ വന്നിട്ടുണ്ട്. ഉമ്മക്ക് വയറ് ചുട്ടരിച്ചൽ ഛർദിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിതാ കൊതിക്കൂതാനായിട്ട് ഒരു ഉമ്മാമ ഉണ്ട് കേട്ടോ അവിടെ, അതിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിലേക്കൊക്കെ ഈ കൊതിക്കൂതിക്കലുണ്ടാന്ന് അറിയില്ല കേട്ടോ. കുട്ടികൾക്കും വലിയവർക്കൊക്കെ എന്തെങ്കിലും കൊതി തട്ടിയിട്ടുണ്ടെങ്കിൽ കൊതിക്കൂതണ ഒരു സംഭവമുണ്ട്. അപ്പോൾ അതിന് കൊതിക്കൂതാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഉപ്പും മുളകൊക്കെ എടുത്തിട്ട് കൊതിക്കൂതിയിട്ടൊക്കെ തിരിച്ച് വന്നു. നമ്മൾ ഇന്ന് ചോറൊക്കെ വെച്ചിട്ടുണ്ട്. കറി നമ്മൾ ഇന്നലെ എടുത്തില്ലേ കുമ്പളങ്ങ, ആ കറിയാണ് കേട്ടോ. കുമ്പളങ്ങൻ്റെ ഒരു കഷ്ണം എടുത്തിട്ട് കുമ്പളങ്ങ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനുണ്ടാക്കിയ കുമ്പളങ്ങ കറി ആയതുകൊണ്ട് പറയല്ല, തീരെ കൊള്ളത്തില്ലായിരുന്നു കേട്ടോ. ഇതിക്ക് ഉപ്പ് കുറവേനു. പിന്നെ ഞാൻ ഉപ്പൊക്കെ ഇട്ട്, പിന്നെ സാരില്ലേ, ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് കുമ്പളങ്ങ കറി ഉണ്ടാക്കുന്നത്. പിന്നെ സീഡിമുള്ള പൊരിച്ചതാണ് കേട്ടോ. നമ്മൾ ഈ സീഡിമുള്ള ഇപ്പോൾ മൂന്നാല് അഞ്ചാറ് ദിവസമായിട്ടാണ്. അപ്പോൾ നൂറ് രൂപക്ക് വാങ്ങിയിട്ട് നല്ല ലാഭമുണ്ട് കേട്ടോ. വലിയതാണെന്നുണ്ടെങ്കിൽ അത് അന്ന് തന്നെ തീർന്നിരുന്നു. ഇത് കുഞ്ഞു കുഞ്ഞായതുകൊണ്ട് നമുക്ക് കുറേ ദിവസത്തിന് കൂട്ടാൻ പറ്റിയിട്ടുണ്ട്. ഇനിയും ബാക്കിയുണ്ട് കേട്ടോ. നാളെ ഒരു ദിവസം കൂടെ ഉണ്ടാക്കാനുള്ളതുണ്ട് കേട്ടോ. നാളെ ചിലപ്പോൾ ഉണ്ടാക്കിയില്ല എന്ന് വരും, മറ്റന്നാളെ കറി എടുക്കുക, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇത് ഹൈസക്കുട്ടീൻ്റെ സ്കൂളിൽ നിന്ന് വിട്ടതാണ് കേട്ടോ. ടീച്ചർ ഒരു പാർക്കിൽ കളിക്കണത്. അപ്പോൾ ഓന് സ്കൂളൊക്കെ വിട്ടിട്ട് വന്നിട്ടുണ്ട്. ഓനക്ക് തന്ന് ബസ് കാർഡൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഓൻ വന്നിക്കാണ്. അപ്പോൾ അപ്പോൾ കൂട്ടുകാരെല്ലാവരും പിന്നെ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. കമൻറ്റ് ഇടാത്ത കൂട്ടുകാരൊക്കെ കമൻറ്റ് ഇടുക, ലൈക്ക് തരിക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇവിടെ ഒരാൾക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒരു അടിയൊക്കെ പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ചീറൽ ഇതിൽ കേൾക്കും. അപ്പോൾ അത് കാര്യമാക്കണ്ട. അവിടെ കിടന്നിട്ട് ഇങ്ങനെ കുത്തി മറിഞ്ഞിട്ട് വോയിസ് കൊടുക്കാൻ സമ്മതിക്കല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ കരയണത്. അപ്പോൾ ബൈ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ.